ഫായിദ, പ്ലോട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുക്ക്. കാണുന്നില്ലേ? ഞാൻ പറയുന്നത് ക്ലിയർ അല്ലേ? ഓക്കെ. ഞാൻ ഇതിന് മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ഇതെന്താ സംഭവം ചോദിച്ചിട്ടുണ്ട്. ഞാനിപ്പോ പറഞ്ഞുതരാം. ഇത് ബിസിനസ് ബേയിൽ വരുന്ന പ്രൊജക്റ്റ് ആണ്, ബേസ് 101. ഇവിടെ ഒരു സ്റ്റുഡിയോയുടെ പ്രൈസ് ഇപ്പോ 1.7 മില്യൺ ആണ്. ഞാൻ കാണിച്ചുതരാം. ഇതാ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. 1.7 മില്യൺ. ഇതാ 2.2 million one bed, 3.7 million two bed. ഇതേ സെയിം ഓപ്പർച്യൂണിറ്റി ആണ് നിങ്ങൾക്ക് ഞാൻ 1.86 മില്യൺ തരാൻ പോകുന്നത്. അതാ അവിടെയാണ് ആ പ്ലോട്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. 50-50 payment plan, semi government developer, ദയാറിന്റെ project. അതും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, 1 മില്യന്റെ താഴെ. ഓക്കെ, ആകെ പേ ചെയ്യേണ്ടത് 2028-29 വരെ. ബാക്കി നിങ്ങൾ മോർഗേജ് ചെയ്തോ, റെന്റിൽ കൊടുത്തോ, റീസെൽ ചെയ്തോ, ഇതെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അതും 1 മില്യന്റെ താഴെ. ഇപ്പൊ ഇവിടെ വരുന്ന സ്റ്റുഡിയോയുടെ പ്രൈസ് 1.7 മില്യൺ. നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന one bed 1.86 million, 50-50 payment plan, best investment opportunity ആണ്. ഇനി കൂടുതൽ ഇൻഫർമേഷൻ അറിയുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ വിളിക്ക്. ഇനി ആകെ ഒന്നോ രണ്ടോ ദിവസം മാത്രമുള്ളൂ ടോക്കൺസ് ക്ലോസ് ചെയ്യാൻ. അപ്പോ ഓക്കെ അല്ലേ?